കൊണ്ടുപോ കൊണ്ടുപോ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരുപാട് രോഗികൾക്ക് വേണ്ടി, എൻ്റെ മുമ്പിൽ കണ്ണീരോടെ വരുന്ന രോഗികൾക്ക് വേണ്ടി സഹായം അഭ്യർത്ഥിക്കുമ്പോൾ എൻ്റെ വാക്കുകൾ പതറാറില്ല. അവർക്ക് വേണ്ടിയൊക്കെ നന്മയാർന്ന ഒരുപാട് രോഗികൾക്ക് വേണ്ടി ഞാൻ നിങ്ങളോട് സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ സഹായിച്ചതുകൊണ്ട് ഇന്നിവിടെ എൻ്റെ കൂടെ നിൽക്കുന്നത് ഞാൻ എൻ്റെ കുടുംബത്തെക്കാളും ഏറ്റവും സ്നേഹിക്കുന്ന, നിങ്ങൾ കാരണമായി ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന രോഗികളും രോഗികളുടെ കുടുംബക്കാരാണ്. എൻ്റെ അനീസിന്റെ അവസ്ഥ നിങ്ങളൊക്കെ അറിഞ്ഞതാണ്. ഇന്ന് നേരത്തെ അന്ന് നാളെ തൊട്ട് എൻ്റെ മോന് മാരകമായ ലിംഫോമോ ടങ്കെന്ന് പറയുന്ന ഒരു അപൂർവമായ രോഗം ബാധിച്ചിട്ട് എൻ്റെ മോന് വല്ലാത്തൊരു വിഷമം അനുഭവിക്കുകയാണ്. സാമ്പത്തികമായി മാത്രമല്ല, എൻ്റെ മോന്റെ പല ചോദ്യങ്ങൾക്ക് മുമ്പിൽ പതറിപ്പോയ ഒരു പിതാവാണ് ഞാൻ. എന്നോട് ഫിറോസ്ക പലപ്പോഴും എൻ്റെ മോൻ പറയുന്നൊരു വാക്കുണ്ട്, വേദനിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയും എണീക്കുന്ന സമയത്ത് എനിക്ക് നാവ് വേദനിക്കുന്നു എന്ന് പറയുമ്പോ, വിഷമിക്കല്ലേ, ടെൻഷനാവല്ലേ മോനെ, ക്ഷമിച്ചാൽ പ്രതിഫലമുണ്ടെന്ന് ആ മോനോട് പറയുമ്പോ ആ മോൻ എന്നോട് പുഞ്ചിരിച്ച് പറയുന്നൊരു ചോദ്യമുണ്ട്. പുഞ്ചിരിച്ചിട്ടാ ചോദിക്കുന്നത്, ഉപ്പ ഞാൻ ടെൻഷനാക്കൂല, ഞാൻ വേദനയാവൂല, ഉപ്പാന്റെ നാവ് എനിക്ക് തന്നാ മതി, എന്റെ നാവ് ഉപ്പ എടുത്താ മതി, എന്റെ എല്ലാ പ്രശ്നവും തീരും എന്ന് പറയുമ്പോ ഒരു പക്ഷേ വൈദ്യശാസ്ത്രത്തിന് അങ്ങനെ ഒന്നുണ്ടെങ്കിൽ എന്റെ പൊന്നുമോൻ അനീസിന് ഞാൻ എന്റെ നാവ് പകുത്തു നൽകും. ഇത് വല്ലാഹിയാക്ക്. എന്റെ മോന്റെ ഓരോ വേദനകളും എനിക്ക് പറ്റുന്നില്ല. നല്ല സന്തോഷത്തോടെ കളിച്ച് ചിരിച്ച് നടക്കുന്ന മോനാ, എന്നും കടന്നുറങ്ങുന്ന മോനല്ല. പക്ഷേ അവൻ അനുഭവിക്കുന്ന വേദന, ഞാൻ എപ്പ അൽഫാം തിന്നു, ഞാൻ എപ്പ ഷവർമ തിന്നു, ഇത് ഒന്നര മാസം കൊണ്ട് ഒരു മാസം കൊണ്ട് ചോദിക്കുന്ന ചോദ്യമല്ല. കഴിഞ്ഞ ആറു വർഷമായി എന്റെ മോൻ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ്. നന്മയാർന്ന പൊതുസമൂഹത്തോട് എനിക്കിങ്ങനെ സഹായം ചോദിക്കാൻ വല്ലാത്ത മടിയുണ്ട്, വല്ലാത്ത പ്രയാസമുണ്ട്.
എട്ട് വയസ്സുകാരനായ മുഹമ്മദ് അനീസ് എന്ന് പറയുന്ന ഒരു പൊന്നുമോന്റെ അവസ്ഥയാണ് നിങ്ങൾ കണ്ടത്.
മറ്റുള്ള
അവസ്ഥ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉപ്പാനെ വിളിക്കേണ്ട, ഉമ്മാനെ വിളിക്കേണ്ട, അള്ളാഹുവിനെ വിളിക്കേണ്ട നാവ് ഇന്ന് മുറിച്ചു മാറ്റേണ്ട ഒരവസ്ഥയിലേക്ക് മാറിയിട്ട് ആ കുഞ്ഞ് കരഞ്ഞുകൊണ്ട് ആ ആശുപത്രിയുടെ ബെഡിൽ ഇങ്ങനെ കിടക്കുമ്പോ ഒരു പക്ഷെ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുക. ജാബിർ നിസാമി എന്ന് പറയുന്ന ഒരു പണ്ഡിതന്റെ, ജാബിർ നിസാമി എന്ന് പറയുന്ന ജീവകാരുണ്യ പ്രവർത്തകന്റെ ഒരു മോനാണ്. പാവപ്പെട്ട ആളുകളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഉപ്പ വീട് വിട്ടിറങ്ങുമ്പോ ഉപ്പാക്ക് താങ്ങും തണലുമായി ആശ്വാസത്തിന്റെ വാക്കായിട്ട്, അതല്ലെങ്കിൽ ആ ഉപ്പാക്ക് സന്തോഷം നൽകുന്ന ഒരു മോനാണ്. ഹാഫിലാവാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു മോനാ. ഇന്ന് ആ കുഞ്ഞ് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കിടക്കുമ്പോ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും ആ കുഞ്ഞിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, അവന്റെ സർജറിക്ക് വേണ്ടിയിട്ട്, ഏകത്തിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്, സർജറിക്ക് വേണ്ടിയിട്ട് എൺപത് ലക്ഷം രൂപയാണ് കണ്ടെത്തേണ്ടത്. എങ്ങനെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ പിതാവ് ആ മകനുമായിട്ട് കൈ നീട്ടേണ്ടത് എന്നറിയില്ല. ഒരുപാട് രോഗികൾക്ക് വേണ്ടിയിട്ട്, ഒരുപാട് യത്തീമായ മക്കളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട്, ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ചാരിറ്റി പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങിയ ഒരു മനുഷ്യൻ തന്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എൺപത് ലക്ഷം രൂപ കണ്ടെത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുക. ഈ വീഡിയോ കാണുന്ന എല്ലാവരും അദ്ദേഹത്തിന്റെ കുഞ്ഞിനെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് സഹായിക്കാൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിക്കുക. ജനിച്ച നാള് മുതൽ ആ കുഞ്ഞ് ഈ അസുഖം ബാധിച്ച് അതിന്റെ വേദന സഹിച്ച് ജീവിക്കുക. ഈ നിസാമിയുടെ കയ്യിൽ കിടക്കുന്നത് മുഴുവൻ ആ കുഞ്ഞിനെ ചികിത്സിച്ചതിന്റെ ആശുപത്രി ബില്ലുകളും ചികിത്സാ റിപ്പോർട്ടുകളൊക്കെയാ. നിങ്ങളല്ലാതെ മറ്റാരുമില്ല ഈ പറയുന്ന ജാബിർ നിസാമിയുടെ മകനായിട്ടുള്ള അനീസ് എന്ന് പറയുന്ന എട്ട് വയസ്സുള്ള ഈ പൊന്നുമോന്റെ ജീവൻ രക്ഷിക്കാൻ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കണം. അനീസ് ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള അക്കൗണ്ടും അതുപോലെ തന്നെ മെഹറൂഫിന്റെ പേരിലും സെക്രട്ടറിയുടെ പേരിലുള്ള ഗൂഗിൾ പേയും പേ ടി എമ്മും ഫോൺ പേയും എല്ലാം ഇതിന്റെ കൂടെ വെക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. എൻ്റെ ഭാര്യക്ക് സുഖമില്ലാത്ത ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസറായിട്ട് ചികിത്സക്ക് പൈസ ഇല്ലാത്ത ടൈമിൽ ജാബിർ ഉസ്താദാണ് സേവ് the ടൈംസിൻ്റെ ഇതില ഇതിലാണ് എനിക്ക് പൈസ എല്ലാം ആക്കി തന്നെ. എനിക്ക് വാക്ക് പറയാൻ പറ്റുന്നില്ല. ഇപ്പോൾ അവൾ സുഖത്തിലുണ്ട്. എന്നാലും ജാബിർ ഉസ്താദിൻ്റെ മോനിക്ക് ഇങ്ങനെ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പൈസ ഇല്ലാന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും വിഷമമാണ്. ആ വിഷമത്തിൽ ഞങ്ങൾക്ക് എന്താക്കണോ ഏതാക്കണോ എന്ന് നമുക്ക് അറിയുന്നില്ല. അതിനോട് നിങ്ങളെ കയ്യിൽ എത്ര ആവുന്ന അത്ര പൈസ ഇല്ലെങ്കിൽ നിങ്ങൾ ദുഹ ആക്കിയിട്ട് നിങ്ങളെ ഉസ്താദിൻ്റെ മോനെ എങ്ങനെയാണെങ്കിൽ ഒന്ന് ശിഫ ആക്കിയിട്ട് തന്നാൽ നല്ലത്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് അർഫാനാണ്. ഇതുപോലെ ഒമ്പത് മാസം മുമ്പാണ് ഞാൻ ജാബിർ ഉസ്താദത്ത് എൻ്റെ ഉപ്പാക്ക് സുഖമില്ലാണ്ട് വീഡിയോ ആക്കാൻ വേണ്ടി പറഞ്ഞത്. അന്നേരം ഞമ്മക്ക് സഹായിക്കാൻ ഉസ്താദേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ സമയത്ത് ഉസ്താദിൻ്റെ പൊന്നുമോൻ അനീസ് മോന് തീരെ കഴിയുന്നില്ല. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് അനീസ് മോനെ പരമാവധി നിങ്ങളെ കൈ കൈകൊണ്ട് ആവുന്ന സഹായം ചെയ്യണം. ഈ വീഡിയോ പരമാവധി ഷെയർ ആക്കണം. ഉസ്താദ് പാവപ്പെട്ട കർണാടകയിലുള്ള എല്ലാവരും സഹായിക്കുന്ന ഉസ്താദാണ്. പ്രത്യേകിച്ച് ഞാൻ ഉസ്താദിൻ്റെ ഒന്നിച്ചിട്ട് മൂന്ന് മാസം വരെ ഉസ്താദിൻ്റെ ഒന്നിച്ചിട്ടുണ്ടായിന്. എൻ്റെ ഉപ്പാൻ്റെ എല്ലാ ചെലവും ഞങ്ങൾക്ക് വേണ്ടിയും ഉസ്താദ് ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാ പാവപ്പെട്ടാർക്ക് വേണ്ടി ഉസ്താദ് പരമാവധി സഹായിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ഉസ്താദിന് വേണ്ടി, ഉസ്താദിൻ്റെ മോൻക്ക് വേണ്ടി സഹായിക്കണം, ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും.